മൊസാദുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഉയർത്തുന്ന ഓരോ വിഷയങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലോ ദേശീയ മാധ്യമങ്ങളിലോ തെളിവ് സഹിതം വരുന്ന വാർത്തകൾ തന്നെയാണ് നമ്മൾ നിരന്തരം ഇവിടെ ചർച്ച ചെയ്യാറുള്ളത്. അത്തരത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളിലും വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള മൊസാദുമായി ബന്ധപ്പെട്ടൊരു വാർത്തയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇസ്രായേലി സൈന്യം ലബനാനിൽ വെച്ചിട്ട് ഒരു സായുധ സംഘടനയുടെ കമാൻഡറെ കൊലപ്പെടുത്തിയിരിക്കുന്നു. കൃത്യമായിട്ടുള്ള വാർത്ത വന്നു. അതിലെങ്ങനെയാണ് മൊസാദിന്റെ പങ്ക്, എന്തുകൊണ്ടാണ് ഹമാസ് Israel വിഷയത്തിൽ മറ്റൊരു സായുധ സംഘടന, നമ്മൾ ഇതുവരെ കേൾക്കാത്ത മറ്റൊരു സായുധ സംഘടനയുടെ ഒരു കമാൻഡറെയൊക്കെ കൊലപ്പെടുത്തിയത്, ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ ഒരു ചർച്ച ചെയ്യാം. ഈ അവിടെ കൊല്ലപ്പെട്ട ഭീകരന് എന്ന് പറയുന്നത് ഖലീൽ അൽ മഗ്ദ എന്ന് പറയുന്ന ഭീകരനാണ്. ഈ ഖലീൽ അൽ മഗ്ദ എന്ന് പറയുന്ന കമാൻഡർ ഏത് സായുധ സംഘടനയുടേതാണ് എന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ പലസ്തീനിലേക്ക് വരണം. പാലസ്തീനിലെ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ്, ആ മഹ്മൂദ് അബ്ബാസിന്റെ പാർട്ടിയായിട്ടുള്ള ഫത്താഹ് പാർട്ടി എന്നൊരു പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടിയുടെ സായുധ സംഘടനയുണ്ട് അൽ അക്സ മാർട്ടിയേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട്. ഈ അൽ അക്സ മാർട്ടിയേഴ്സിന്റെ കമാൻഡറാണ് ഈ പറയുന്ന ഖലീൽ അൽ മഗ്ദ എന്ന് പറയുന്നത്. ഈ ഖലീൽ അൽ മഗ്ദയുടെ സഹോദരൻ തന്നെയാണ് ഈ അൽ അക്സ മാർട്ടിയേഴ്സിന്റെ ജനറലി എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് ഒരു വെസ്റ്റ് ബാങ്കിലുള്ള ഈ ഒരു സായുധ സംഘടനയുടെ കമാൻഡറെയൊക്കെ Israel സൈന്യം വധിച്ചത്, അതിൽ മൊസാദ് എന്താണ് ചെയ്തത് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അതിന് നമുക്ക് ആദ്യം തന്നെ ജോർദാനിലേക്ക് പോകണം. ജോർദാൻ തലസ്ഥാനമായിട്ടുള്ള അമ്മാനിൽ നിന്ന് മൊസാദിനൊരു രഹസ്യ വിവരം ചോർന്നു കിട്ടുന്നു. ഈ വെസ്റ്റ് ബാങ്കിലുള്ള സായുധ സംഘടനയുടെ കമാൻഡർ ലബനാനിലെ ഇസ്രായേലിനെതിരെയുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇടനിലക്കാരനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന്. അതായത് ഈ പറയുന്ന ഹിസ്ബുള്ള, ഇറാൻ ഇവർ തമ്മിൽ ഭീകരവാദ ആക്രമണങ്ങളൊക്കെ ഇസ്രായേലിലേക്ക് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഇടനിലക്കാരനായിട്ട് പ്രവർത്തിക്കുന്നത് ഈ സായുധ സംഘടനയുടെ കമാൻഡറായിട്ടുള്ള ഖലീൽ അൽ മഗ്ദ എന്നുള്ള വിവരമാണ് കിട്ടിയിട്ടുള്ളത്. അതിനെ തുടർന്ന് കൃത്യമായിട്ടുള്ള ഒരുപാട് നീക്കങ്ങൾ പിന്നീട് നടന്നു. മൊസാദ് ഒരു കൃത്യമായിട്ടൊരു ചാരനെ ഇതുമായി ബന്ധപ്പെട്ട് ഖലീൽ ഈ അൽ മഗ്ദ എന്ന് പറഞ്ഞ ഭീകരവാദി അവിടെ പ്രവർത്തിക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട് അവിടെ ഒരു ഗ്രൂപ്പൊക്കെ രൂപീകരിച്ചു. ആ ഗ്രൂപ്പ് കൃത്യമായിട്ട് ഇടനിലക്ക ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും ഇടനിലക്കാരായി പ്രവർത്തിച്ചിട്ട് ഇസ്രായേലിനെതിരെയുള്ള ഓരോ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതൊക്കെ തന്നെ ഈ മൊസാദ് തിരിച്ചറിഞ്ഞു. മൊസാദ് കൃത്യമായിട്ടൊരു ചാരനെ ഈ പറയുന്ന ഖലീൽ അൽ മഗ്സാദിന്റെ മഗ്ദയുടെ ഗ്രൂപ്പിലേക്ക് കയറ്റിവിടുന്നു. ഒരു ചാരൻ ഈ ഖലീൽ അൽ മഗ്ദയുടെ ഗ്രൂപ്പിലേക്ക് നുഴഞ്ഞു കയറി.
അതിനുശേഷമുള്ള വാർത്തയാ നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്. അതിനുശേഷം ഓരോ കാര്യങ്ങളും, അതായത് ഹിസ്ബുള്ളയും ഇറാനും തമ്മിൽ എങ്ങനെയാണ് ഭീകരവാദ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഏതൊക്കെ രീതിയിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ മൊസാദിന് കിട്ടി എന്നുള്ളതും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ ഹിസ്ബുള്ളയും ഇറാനും ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കുന്നു, അവരുടെ പ്രവർത്തന ശൈലി എന്താണ് എന്നൊക്കെ തന്നെ മൊസാദിന്റെ ചാരന് കൃത്യമായിട്ട് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അവിടെ നിന്നുള്ള ഓരോ ഭാഗങ്ങളുടെ ഓരോ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേലി സൈന്യത്തിലേക്ക് വിവരമെത്തുന്നു. ഈ ലബനാനിലെ നഗരമായ പ്രധാനപ്പെട്ട ഒരു നഗരമായിട്ടുള്ള സിഡോണിലൂടെ ഈ ഖലീൽ അൽ മഗ്ദ സഞ്ചരിക്കുന്നുണ്ട്, ഒരു കാറിൽ സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളൊരു വിവരം ഈ ഇസ്രായേലി സൈന്യത്തിലേക്ക് എത്തുന്നു. ഇസ്രായേലി സൈന്യത്തിന് സൈന്യം വ്യോമസേന ആക്രമണത്തിലൂടെ, ഡ്രോൺ ആക്രമണത്തിലൂടെ ഈ ഖലീൽ അൽ മഗ്ദ എന്ന ഭീകരനെ കൊല്ലപ്പെടുത്തിയിരിക്കുന്നു. കൃത്യമായിട്ട് മൊസാദിന്റെ നീക്കത്തിലൂടെ ഒരു ഭീകരനും ഈ ലോകത്ത് നിന്ന് ഇല്ലാതായിരിക്കുന്നു എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയല്ലേ ഇപ്പോ വന്നിട്ടുള്ളത്. ഈ ഖലീൽ അൽ മഗ്ദ ഈ പറയുന്ന ലബനാനിൽ വെച്ച, വെസ്റ്റ് ബാങ്കിലല്ല കൊല്ലപ്പെട്ടതൊന്നും തന്നെ, ലബനാനില് അവർ പ്രധാനമായിട്ട് ആ ഗ്രൂപ്പ് മറ്റൊരു പ്രവർത്തനം കൂടി ചെയ്യുന്നുണ്ട്. ഈ ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്ക് ഫണ്ട് അറേഞ്ച് ചെയ്തു കൊടുക്കുക, പണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു സംവിധാനം കൂടി ഈ പറയുന്ന ഗ്രൂപ്പ് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിന്റെ കമാൻഡറെയാണ് ഇപ്പോ Israel സൈന്യം വധിച്ചിട്ടുള്ളത്. അതിലൊക്കെ തന്നെ കൃത്യമായിട്ട് മൊസാദ് ഓരോ നീക്കങ്ങളും ചെയ്തിരിക്കുന്നു. ഈ വാർത്തയൊക്കെ കേൾക്കുമ്പോൾ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളും വളരെ പ്രതീക്ഷയോട് തന്നെയാണ് ഈ വാർത്തകളൊക്കെ തന്നെ നോക്കിക്കാണുന്നത്. ഒരു ഹമാസ് Israel വിഷയത്തിൽ ഈ അതുമായി ബന്ധപ്പെട്ട സകല ഭീകരവാദ സംഘടനകളുടെ പല പല രീതിയിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുടെ പിന്നാലെ തന്നെ കണ്ണുകൾ തുറന്നു വെച്ചുകൊണ്ട് മൊസാദുണ്ട് എന്നുള്ളത് സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ വലിയ പ്രതീക്ഷ തന്നെയാണ്. ഈ വാർത്തയൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വന്ന സമയം മുതൽ ഒരുപാട് ആളുകൾ ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെ നെഞ്ചിടിപ്പോടുകൂടിയാ പലരും കരുതുന്നത് ഹമാസിന്റെ പിന്നാലെ മാത്രമേ ഈ പറയുന്ന മൊസാദ് ഉള്ളൂ എന്ന. എന്നാൽ Israel എന്ന രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഏതു ഭീകരവാദ സംഘടനകൾക്ക് നേരെയും പിന്നിലും ഉള്ളിലുമായിട്ട് തന്നെ മൊസാദിന്റെ കണ്ണുകൾ ഉണ്ട് എന്ന പ്രധാനപ്പെട്ട വാർത്ത തന്നെയാ ഇപ്പോ വന്നിട്ടുള്ളത്. ഇതൊക്കെ തന്നെ വലിയ പ്രതീക്ഷ തന്നെയാണ്. എന്തൊക്കെ തരത്തിലാണ് ഭീകരവാദ പ്രവർത്തനങ്ങൾ ഈ പറയുന്ന ഹമാസുമായി ബന്ധപ്പെട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ലോകത്ത് ഈ പറയുന്ന ഭീകരവാദ സംഘടനകളുടെ അവസാനത്തെ ആളെയും തീർത്തിട്ട് തന്നെ Israel ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കട്ടെ എന്ന് തന്നെയാ സമാധാനമുള്ള ഓരോ സമാധാനം ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും പ്രതീക്ഷിക്കേണ്ടത്, സകല ആളുകളും ആഗ്രഹിക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വെസ്റ്റ് ബാങ്കിൽ സമാധാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തെയും അപകടത്തിലേക്കാക്കുന്ന വിധത്തിൽ തന്നെയല്ലേ അവിടെയുള്ള ഓരോ ആളുകളും ഇപ്പോൾ ഓരോ പ്രവർത്തികൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. വെസ്റ്റ് ബാങ്കിൽ സമാധാനത്തിൽ ഈ പറയുന്ന ആളുകൾക്കൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. എന്നിട്ടും അവിടെയുള്ള ഒരു വ്യക്തി ലബനാനിലേക്ക് എത്തുന്നു. ലബനാനിൽ ഒരു ഹിസ്ബുള്ള ഇറാൻ ഇടനിലക്കാരനായിട്ട് ഇസ്രായേലിനെതിരെയുള്ള ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. ആ നേതൃത്വം കൊടുത്തതൊക്കെ കൃത്യമായിട്ട് മൊസാദ് തിരിച്ചറിഞ്ഞു. അത് വളരെ വ്യക്തമായിട്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു. മൊസാദ് അവരുടെ സംഘടനയിൽ തന്നെ നുഴഞ്ഞു കയറി ഈ പറയുന്ന ഭീകരനെ അങ്ങ് തീർത്തിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണിപ്പോ വന്നിട്ടുള്ളത്. ഇങ്ങനെ ഓരോ ദിവസങ്ങളിലും ഇതുപോലെയുള്ള ഭീകരന്മാരുടെ അവസാനത്തെ കുറിച്ചുള്ളൊരു വാർത്ത കേൾക്കുമ്പോൾ വളരെ വലിയ സന്തോഷമുണ്ട് എന്നുള്ളതൊന്നും പറയാതിരിക്കാൻ വയ്യ. മൊസാദിന്റെ കണ്ണുകൾ ഇതുപോലെയുള്ള ഭീകരവാദികളുടെ പിന്നാലെ തന്നെ എക്കാലഘട്ടത്തിലും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.